U D F നേതാക്കൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇതാ എൽ ഡി എഫിന് തിരിച്ചടി, സി പി എമ്മിന് തിരിച്ചടി എന്ന് പ്രസ്താവന ഇറക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. മാധ്യമങ്ങളെല്ലാം വെണ്ടക്ക വാർത്ത നിരത്താൻ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സുപ്രീം കോടതി എന്താണോ യു ഡി എഫും കേരളത്തിലെ മാധ്യമങ്ങളും ഉദ്ദേശിച്ചത് അതിന് വിരുദ്ധമായ വിധിയാണ് പറഞ്ഞത്. ദേവികുളം മണ്ഡലത്തിൽ, മൂന്നാർ ഉൾപ്പെടുന്ന ദേവികുളം മണ്ഡലത്തിൽ ജയിച്ചത് എൽ ഡി എഫ് ആണ്. സി പി I M നേതാവ് എ രാജയാണ് എം എൽ എ. എ രാജയുടെ എം എൽ എ സ്ഥാനം ഹൈക്കോടതി അസാധുവാക്കി. അതിൽ പറഞ്ഞ കാരണങ്ങൾ ഒരു ജനവിഭാഗത്തിന്റെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തത് കൂടിയായിരുന്നു. മൂന്നാറ്, പ്രത്യേകിച്ച് ദേവികുളം മണ്ഡലത്തിൽ നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് കുടിയേറിയവരാണ് ഭൂരിഭാഗവും. അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ സംവരണാനുകൂല്യം എ രാജയ്ക്ക് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. എ രാജ സ്വാഭാവികമായും സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി കീഴ്ക്കോടതി വിധി, ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തു. ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. ഒന്ന്, മൂന്നാറിലെ ജനങ്ങളുടെ, ദേവികുളം മണ്ഡലത്തിലെ ജനങ്ങളുടെ നിലനിൽപ്പ്, അവരുടെ ജാതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒക്കെ വലിയ തോതിൽ, എന്ന് വെച്ചാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന തരത്തിലുള്ള വിധിയായിരുന്നു ഹൈക്കോടതിയുടേത്. ഹൈക്കോടതിയുടെ വിധിയിൽ നിരവധി പിഴവുകൾ ഉണ്ട് എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് വലിയൊരു രാഷ്ട്രീയ പശ്ചാത്തലവും കൂടിയുണ്ട്. രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് വെച്ചാൽ എ രാജ അസാധുവായാൽ, എ രാജയുടെ എം എൽ എ സ്ഥാനം സുപ്രീം കോടതിയും അസാധുവാക്കിയിരുന്നുവെങ്കിൽ ഉറപ്പായും അവിടെ ബൈ ഇലക്ഷൻ വേണ്ടിവരും. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ബൈ ഇലക്ഷൻ നടക്കുമോ എന്നത് മറ്റൊരു പ്രശ്നമാണ്. കാരണം ഒരു യുദ്ധ സാഹചര്യത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകാൻ സാധ്യതയില്ല. കേവലം ദേവികുളം മണ്ഡലത്തിലെ ഒരു ബൈ ഇലക്ഷൻ മാത്രമല്ല, ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവ് വന്ന മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. അത് ഇന്ത്യൻ സാഹചര്യവും കൂടി കണക്കെടുത്തുകൊണ്ട് മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ആ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയം ഇപ്പോൾ നിൽക്കുന്നത്. തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. തീരുമാനം നീണ്ടുപോകാനാണ് സാധ്യത എന്നാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അത് അതിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേവികുളത്ത് എ രാജയുടെ C P I M M L എയുടെ എം എൽ എ സ്ഥാനം ഹൈക്കോടതി അസാധുവാക്കിയത് സുപ്രീം കോടതി ശരിവച്ചാൽ അവിടെയും ബൈ ഇലക്ഷൻ വേണ്ടി വരും. അങ്ങനെ നിലമ്പൂരും അതോടൊപ്പം ദേവികുളം മണ്ഡലത്തിലും ബൈ ഇലക്ഷൻ വേണ്ടി വരും. രണ്ട് മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായി തെരഞ്ഞെടുപ്പ് ഫലം മാറ്റാൻ കഴിയും എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വിശ്വസിച്ചത്. അതിൽ വലിയ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളിലും രണ്ട് ഘടകങ്ങൾ അനുകൂലമാണ് എന്നാണ് യു ഡി എഫ് കരുതുന്നത്. നിലമ്പൂരിൽ പി വി അൻവറാണ് എങ്കിൽ ദേവികുളം മണ്ഡലത്തിൽ മൂന്നാറിൽ എസ് രാജേന്ദ്രനാണ്. എസ് രാജേന്ദ്രൻ മുൻ എം എൽ എ ആണ്, സി പി ഐ എം നേതാവാണ്. നിലമ്പൂരിൽ P V Anvar L D എഫിനെ സ്വതന്ത്ര എം എൽ എ ആണ്. രണ്ട് മുൻ എം എൽ എമാരും സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാധീനവും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മണ്ഡലത്തിൽ ജയിച്ചു വരാൻ കഴിയും. അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായിരിക്കും. മൂന്നാം എൽ ഡി എഫ് ഗവൺമെന്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന എൽ ഡി എഫിന് ഒരു കനത്ത തിരിച്ചടി നൽകാൻ കഴിയും എന്നാണ് ഇത്. ഈ രണ്ട് ബൈ ഇലക്ഷൻ നടന്നാൽ ആ രണ്ടിലും യു ഡി എഫ് ജയിച്ചാൽ കഴിയും എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ കണക്കുകൂട്ടിയത്. അതിലൊന്നിൽ ഇപ്പോൾ സുപ്രീം കോടതി തിരിച്ചടി നൽകിയിരിക്കുന്നു. എസ് രാജേന്ദ്രൻ വിചാരിച്ചാലൊന്നും അവിടുത്തെ ജനവിധിയെ, ജനങ്ങളുടെ മനസ്സിനെ മാറ്റാൻ കഴിയില്ല. അത്രമാത്രം എ രാജ എന്ന എം എൽ എ അവരോട് ഇഴകി ചേർന്ന് പ്രവർത്തിച്ച് അവരുടെ നേതാവായി മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു എം എൽ എ ആയി അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് എ രാജയെ തോൽപ്പിക്കാൻ കഴിയില്ല, എസ് രാജേന്ദ്രൻ കൂടെ നിന്നാൽ പോലും. ഈ വലിയ പ്രതീക്ഷയ്ക്കാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഏതായാലും നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ വരുമോ എന്ന സംശയം ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയും, യു ഡി എഫ് വലിയ പ്രതീക്ഷയിൽ കാത്തിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അതിലേറെ പ്രതീക്ഷയിൽ കാത്തിരുന്നു. ഇതാ ദേവികുളം മണ്ഡലത്തിലെ ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവയ്ക്കും എന്ന നിലയിലായിരുന്നു കാത്തിരുന്നത്. പക്ഷേ അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിനേറ്റ, കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾക്കേറ്റ വലിയ തിരിച്ചടികളിൽ ഒന്നാണ് സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത്.